എൻ്റെ തള്ളക്ക് വിളിച്ചാലും തന്തക്ക് വിളിച്ചാലും അല്ലെങ്കിൽ എന്നെ എന്ത് തെറി പറഞ്ഞാലും ആ കമൻറ്റ് എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടാവും. അത് ആഷ് ലൈക്ക് സ്ട്രെയിറ്റ് അല്ലെങ്കിലും ആഷ് ഒരു ബൈസെക്ഷലാന്ന് പറയാൻ, കാരണം എന്നെ ചെയ്യുന്ന ആള് ഓഫ് കോഴ്സ് ഒരു പെൺകുട്ടീനെ ചെയ്യുമ്പോഴും അവർ ബൈസെക്ഷൽ എന്നാണ് നമ്മൾ പറയുക. ആഷി വേറൊരു ട്രാൻസായ വ്യക്തിനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല. കാരണം എനിക്കൊരിക്കലും ഒരു സ്ത്രീയെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. ഞാൻ മൈൻഡ് കൊണ്ട് ഞാൻ ഓക്കെ അല്ല. വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്. എടാ കുണ്ട നീ എന്ത് മാ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടു. ഈ സുരേഷ് ചിലപ്പോൾ വീട്ടിൽ ഭയങ്കര അടിപൊളി ആളായിരിക്കും.
കണ്ടു പറഞ്ഞാല് പറയില്ല. അപ്പൊ സ്ക്രീൻഷോട്ട് നിർത്താ അയച്ചു. ഏത് കാലത്തെ വീഡിയോ ഒന്നും കൂടി നോക്ക്. ഭ്രാന്താക്കല്ലേ പാവം. എന്റെ സെല്ലിക്ക ഉറങ്ങിയിട്ടില്ല. ഞാൻ എന്നെ ഉറങ്ങുമ്പോ സെല്ലിക്ക പാവം നടന്നു.
ഇപ്പോൾ ജാസിയുടെ മാരേജ് നേരത്തെ കഴിഞ്ഞതായിരുന്നു. അപ്പൊ എപ്പോഴെങ്കിലും ഒരു ഗിൽറ്റ് ഫീൽ തോന്നിയിട്ടുണ്ടോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ചും കണ്ട് തീരുമാനിക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ ഒരു ഡോക്ടർ പറഞ്ഞിട്ടാണ് എന്നുള്ളത് ജാസി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നെങ്കിലും
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടില്ല. ഈവൻ ഞാനും ആ കുട്ടി വളരെ അണ്ടർസ്റ്റാൻഡിലാണ് പിരിഞ്ഞത്. ഞങ്ങൾ വളരെ ഒരു മാസം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ വളരെ അണ്ടർസ്റ്റാൻഡിലാണ് ഞങ്ങൾ പിരിഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, വെറുതെ ഒരു കല്യാണത്തിന് നിൽക്കണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് പിന്നെ ഉപ്പാക്കും ഒക്കെ എല്ലാവരും വീട്ടുകാരും എല്ലാവരും നിർബന്ധിച്ചിട്ട് ഒരു ഇതാക്കിയതാണ്.
ഉം. ഉം. ഉം.
പക്ഷേ എന്നെ ഒരുപാട് മാനസികമായിട്ട് എന്നെ എന്നെ മനോരോഗത്തിൽ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതേപോലെ എൻ്റെ ബോഡി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ആവശ്യം ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എല്ലാവരും പറയുന്നത് ഓക്കെ ഇല്ല, ഒരു കല്യാണം കഴിഞ്ഞാൽ അങ്ങ് മാറിക്കോളും. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോഴും അട്ടർ ഫ്ലോപ്പായിരുന്നു എൻ്റെ ലൈഫ്.
ഉം.
അപ്പോൾ ഞാൻ അപ്പോൾ മുതൽ ഞാൻ മനസ്സിലാക്കണം, എനിക്കൊരിക്കലും ഒരു എന്താ പറയുക, എൻ്റെ സ്വത്വം എന്താണെന്നുള്ളത് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം എനിക്കൊരിക്കലും ഒരു സ്ത്രീയെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. ഞാൻ മൈൻഡ് കൊണ്ട് ഞാൻ ഓക്കെ അല്ല എന്നുള്ളതിൽ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒന്നുകൂടെ സ്ട്രോങ് ആവുമായിരുന്നു ഞാൻ ചെയ്തത്.
ഉം. ഉം. അന്നേരം ആളുകളോട് പറയുന്നില്ലേ, അല്ലെങ്കിൽ പറയാതെ നമ്മൾ പറയുമല്ലോ, എനിക്ക് ഇതല്ല വേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഒരു പറയാതെ പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അത് എന്തുമാത്രം സ്ട്രഗിളിങ് ആയിരുന്നു?
അത് സത്യം പറഞ്ഞാൽ ഭയങ്കര സ്ട്രഗ്ലിംഗ് ഉള്ളൊരു സമയം തന്നെയായിരുന്നു. ഞാൻ എന്താണെന്നുള്ളത് ആൾക്കാരിലേക്ക് അറിയിക്കുമ്പോൾ ആൾക്കാർ എങ്ങനെ എന്നെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ വീട്ടിലെന്ത് ഒരു വലിയ ഭൂകമ്പം ഉണ്ടാവുമോ എന്നൊക്കെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
പക്ഷേ സ്റ്റിൽ അതില്ലാണ്ട് അങ്ങനെ വളരെ ഒരു ഒതുങ്ങിയ രീതിയിൽ അങ്ങ് പോയി.
ഉം.
പിന്നെ ഈവൻ എല്ലാ സപ്പോർട്ടിനും ആശ ഉണ്ടായിരുന്നു കൂടെ.
ഉം.
എല്ലാ കാര്യങ്ങളും ഞാൻ പറയുമ്പോഴും എല്ലാത്തിനും എൻ്റെ കൂടെ ആശ ഉണ്ടായിരുന്നു. ആ ഒരു സ്ട്രോങ് പില്ലർ ഉള്ളതുകൊണ്ടായിരുന്നു പിന്നെ എല്ലാം ഓപ്പണായി പറയാമെന്ന് വിചാരിച്ചത്.
ഉം. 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 ഇപ്പോ ഒരു ആൺകുട്ടി പെൺകുട്ടിയായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആൺകുട്ടിയായിട്ട് മാറുന്നത് ഒരു എന്താ പറയാ, ലൈംഗിക സുഖം ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന രീതിയിൽ വിചാരിക്കുന്ന ആളുകളുണ്ട്. അവരോട് ശരിക്കും പറഞ്ഞ ജാസിക്ക് എന്താ പറയാനുള്ളത്?
ഒരിക്കലുമില്ല. ഈ ലൈംഗികം എന്നുള്ളതിൽ ഒരു വേടനെക്കാട്ടി അപ്പുറത്തേക്ക് രണ്ട് മനസ്സുകൾ തമ്മിൽ ഇഷ്ടപ്പെടുന്ന കുറേ വേവ് ലെങ്ത്തുകളുണ്ട്. ഈവൻ ഞാനും ആശയാണെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഒരുപാട് സംസാരിക്കും ഞങ്ങൾ തമ്മിൽ. അതേപോലെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് സൗഹൃദങ്ങളുള്ള വ്യക്തിയായിരുന്നു. അത് കഴിഞ്ഞ് പ്രണയമായപ്പോഴും ഞങ്ങൾ പ്രണയത്തെ ഒരുപാട് ഞങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായ കുറേ സ്വപ്നങ്ങൾ നേടിയെടുത്ത വ്യക്തികളായിരുന്നു. അപ്പോൾ എനിക്ക് അതെല്ലാം ആലോചിക്കുമ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഒരു ലൈംഗികത്തിനായിട്ടും കൂടുതൽ നമ്മുടെ ഒരു ബോണ്ടാണ്, ഒരു പാർട്ട്ണർഷിപ്പ് ബോണ്ടാണ് അതിൽ ഏറ്റവും കൂടുതൽ വിസിബിളായിട്ട് നിൽക്കുന്നത്.
ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബോണ്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആഷി, jazzi, ശ്രുതി, അങ്ങനെ ഈ ഒരു മൂന്ന് പേരില് ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട്.
കീക്കി.
ആ, അവരുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട്. ഇതിനെ ആളുകൾ തെറ്റിദ്ധരിച്ച് അല്ലെങ്കിൽ വേറൊരു രീതിയിൽ സംസാരിച്ചിട്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇട്ടിട്ടുണ്ടോ?
അങ്ങനെ വേറെ ആൾക്കാർ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ വന്നിട്ട് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഫ്രണ്ട്ഷിപ്പുകളല്ല അത്.
പക്ഷെ നെഗറ്റീവ് പറയുന്ന ആളുകളില്ലേ?
നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാനും ആഷിയും ശ്രുതിയും കീക്കിയൊക്കെ ഒരുപാട് വീഡിയോ ഒരുമിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അന്ന് ആഷിക്ക് കോളാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ കമൻസുകൾ വരാറുണ്ട്. ഈവൻ അവർക്കാണെങ്കിലും അങ്ങനെ വരാറുണ്ട്. പക്ഷേ ഒരാൾ പറഞ്ഞു കൊടുത്താൽ തെറ്റിപ്പോകുന്ന ടൈപ്പ് ഓഫ് ഫ്രണ്ട്സുകളല്ല അവർ. അപ്പം അതുകൊണ്ട് അത് പറയുന്നവരങ്ങനെ പറയുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ കമൻസൊക്കെ കണ്ടിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ചിരിക്കുക ചെയ്യാറ്. ഈവൻ ഞങ്ങളെ പല കമൻറ്റ് ബോക്സിലും ഞങ്ങൾ കമൻസുകൾ നോക്കി ഞാൻ ഇരുന്ന് ചിരിക്കും. എനിക്ക് പല കമൻറ്റും കാണുമ്പോൾ ചിരി വരും. കാരണം നിന്നെ ഒരു ദിവസം ലോകം അവസാനിക്കും, അന്ന് ലോകം അവസാനിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് വരുമ്പോൾ എനിക്ക് ചിരിയേ വരുന്നത്. അപ്പോൾ ഞാൻ പറയും, അതെ, ആ ഒറ്റ ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് തിരിച്ച് റിപ്ലൈ കൊടുക്കാറുണ്ട്.
തിരിച്ച് റിപ്ലൈ കൊടുക്കണം. എന്നാലും ഇത് ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാണുമ്പോ ചിരിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം കേട്ടോ.
പണ്ടൊക്കെ ഭയങ്കര വിഷമായിരുന്നു. പക്ഷെ ഇപ്പം കുറേ കേട്ട് കേട്ട് ഓൾറെഡി നമ്മൾക്ക് അങ്ങ് ഓക്കെ.
ഇപ്പൊ ശീല.
പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് ഇടയ്ക്ക് പറയും, jazzi എന്തുപോലെ നെഗറ്റീവ് കമൻറ്റ്, നീ ആ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കിയിട്ട് നീ വീഡിയോ ചെയ്തോ, പക്ഷെ കമൻറ്റ് ബോക്സ് അങ്ങ് ഓഫ് ആക്കിയിട്ട്.
പക്ഷെ അതിലൊരു ത്രില്ലില്ല എന്നല്ലേ?
ഞാൻ പറയും കമൻറ്റ് ബോക്സ് ഞാൻ ഓഫ് ആക്കില്ല. കാരണം ഇപ്പം നമുക്ക് കമൻറ്റ് ചെയ്യുന്ന ഇപ്പോൾ ഒരു വ്യക്തി, ഇപ്പോൾ സുരേഷ് എന്നൊരു വ്യക്തി എനിക്ക് കമൻറ്റ് ഇട്ടു, എടാ കുണ്ട നീ എന്ത് മാ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടു. ഈ സുരേഷ് ചിലപ്പോൾ വീട്ടിൽ ഭയങ്കര അടിപൊളി ആളായിരിക്കും. കാരണം വീട്ടിലെ ഭാര്യയുടെ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം വീട്ടിലാണെങ്കിലും സുരേഷ് ചേട്ടൻ എന്ന് പറയുമ്പോൾ അയ്യോ ദൈവതുല്യനാണ്, അടിപൊളി മച്ചാനാണ്, ഒരു നെഗറ്റീവ് അയാൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ സുരേഷിൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരോ എൻ്റെ കമൻറ്റ് ഇങ്ങനെ നോക്കണമെന്ന്, അത് സുരേഷ് ചേട്ടനല്ലേ, അത് സുരേഷ് ചേട്ടൻ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നത്, അയ്യോ അപ്പോൾ അയാൾ അങ്ങനത്തെ വ്യക്തിയാണെന്ന് അവർക്ക്. അപ്പോൾ ഈ പലപ്പോഴും ഈ ആട്ടിൻതോലിട്ട ചെന്നായകളെ വളരെ വ്യക്തമാക്കി അവരെ ഫേസ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇത് ഈ കമൻറ്റ് ബോക്സ് ഓഫാക്കി ഇടാത്തതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
തോന്നിപ്പോ. അതുകൊണ്ട് കമന്റ് ഡിലീറ്റ് ചെയ്യില്ല അല്ലേ?
ഒരിക്കലുമില്ല. എൻ്റെ തള്ളക്ക് വിളിച്ചാലും തന്തക്ക് വിളിച്ചാലും അല്ലെങ്കിൽ എന്നെ എന്ത് തെറി പറഞ്ഞാലും ആ കമൻറ്റ് എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടാവും. അത്.
ഇപ്പോ ആഷി സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് jazzi പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസിയുടെ കൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ജാസിയുടെ പാർട്ട്ണറായിട്ട് ഇരിക്കുമ്പോൾ ആഷിനെ ഒരു ഗേ ആയിട്ടുള്ള കാണാനായിട്ടുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ടാകും എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അത് അന്ന് ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് അബദ്ധം പറ്റിപ്പോയത്, ആഷി ലൈക്ക് സ്ട്രെയിറ്റ് ആണെന്ന് പറയാൻ ഞാൻ കാരണം എന്താണെന്നറിയോ? ആഷി വേറൊരു ട്രാൻസായ വ്യക്തിനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല.
ഉം. ഉം.
ഈവൻ എൻ്റെ കൂടെ ആശ നിൽക്കുന്നത് എന്ന് പറയുന്നത്, ഞാൻ പറയില്ല, അപ്പുറത്തേക്ക് ഒരു ബോണ്ട് ഞങ്ങൾ തമ്മിലുണ്ട്.
ഉം.
ഫസ്റ്റ് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പിന്നെ ലവേഴ്സ് ആയത്. അപ്പോൾ ആ ഒരു ബോണ്ട് കൊണ്ടാണ് ആശ എൻ്റെ കൂടെ നിൽക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ അന്ന് ആശ സ്ട്രേറ്റ് ആണെന്ന് പറയുന്നത്.
ഉം.
ഇപ്പം ഞാൻ ആ ഒരു ലേബിൾ ഞാൻ മാറ്റുകയാണ്. ആശ ലൈക്ക് സ്ട്രെയിറ്റ് അല്ലെങ്കിലും ആശ ഒരു ബൈസെക്ഷലാന്ന് പറയാൻ ഇപ്പം, കാരണം എന്നെ ചെയ്യുന്ന ആള് ഓഫ് കോഴ്സ് ഒരു പെൺകുട്ടീനെ ചെയ്യുമ്പോഴും അവർ ബൈസെക്ഷൽ എന്നാണ് നമ്മൾ പറയുക.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ബൈസെക്ഷൽ ആയിരിക്കും. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ആശയിലേക്ക് സ്ട്രൈറ്റ് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറയാൻ.
ഉം.
അതെ അതെ അതെ,
ആഗ്രഹിക്കുന്നത്. ഇപ്പോ ആശീനെ മേയിച്ചുകൊണ്ട് നടക്കാൻ നല്ല പാടാണോ, അല്ലെങ്കിൽ ജാസീനെ മേയ്ക്കാനാണോ പാട്?
തീർച്ചയായിട്ടും. അല്ലല്ല, ആശിനെ മേക്കാൻ ഭയങ്കര പാടാണ്. ആശി പെട്ടെന്ന് അങ്ങ് ചൂടാവുന്ന വ്യക്തിയാണ്. പക്ഷേ അത് തണുപ്പിക്കാൻ എനിക്കറിയാം.
ഉം.
പിന്നെ ഇപ്പം ഞങ്ങൾ തമ്മിൽ തല്ല് കൂടുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് എപ്പോഴും ഇങ്ങനെ മിണ്ടാ. ആശി തല്ല് കൂടി കഴിഞ്ഞാൽ ആശി ഭയങ്കര സൈലൻ്റ് ആവും.
ഉം.
എനിക്കൊന്നാമത് ഈ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പോയിട്ട് ഇങ്ങനെ തോണ്ടും. അപ്പോൾ ഞങ്ങൾ വീണ്ടും, അപ്പോൾ ആശി പറയും, നീ ഞാൻ മിണ്ടുന്നില്ലല്ലോ, നീ മിണ്ടാണ്ട് അവിടെ ഒരു ഭാഗത്ത് പോയിരിക്കും, എനിക്ക് സൈലൻ്റ് ആയിരിക്കാൻ പാടില്ല. പിന്നെ കുറേ കഴിയുമ്പോൾ ആശിനെ വന്നിട്ട് എല്ലാ പ്രശ്നങ്ങളും ആശിനെയാണ് പിന്നെ വന്ന് സോൾവ് ഒക്കെ ചെയ്യാറ് കേട്ടോ.
ആശയാണോ ഏറ്റവും കൂടുതൽ സോൾവ് ചെയ്യുക?
സോൾവ് ആശയാണ് ചെയ്യാറ്. ഞാൻ കുറച്ച് വാശിയുള്ളത് കൊണ്ട് ഞാൻ മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കും. ആശ വന്ന് പിന്നെ അവസാനം സോൾവ് ചെയ്യും. ഒരു ചായ ഉണ്ടാക്കി തരുമോ? ഞാൻ പറഞ്ഞു പറ്റില്ല. ഒരു ചായ? ഞാൻ പറഞ്ഞു പറ്റില്ല. എന്നാൽ ഞാൻ ഉണ്ടാക്കട്ടെ. ഞാൻ അപ്പോൾ നമ്മൾ വേണ്ട, കിച്ചൺ കൗണ്ടർ ഫുള്ള് എടുത്ത് വലിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി തരാണ്ട് പിന്നെ അങ്ങ് സോൾവ് ആവും അത് വിഷയം.
സോൾവ് ആവും. അങ്ങനെ എന്തെങ്കിലും ഒരു രസകരമായിട്ടുള്ള ഒരു സന്ദർഭം ഓർമ്മയുണ്ടോ?
അതെ അതെ.
എന്തെങ്കിലും വഴക്കടിച്ചിട്ട്?
വഴക്കടിച്ചിട്ട് മീൻസ് എന്തോ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഞാനിങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് ആശി വന്നിട്ട് എന്തോ ഒരു കോമഡി പറഞ്ഞു.
ഉം.
ലൈക്ക് നമ്മുടെ ഈ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിലക്കത്തിലത്തെ ഒരു കോമഡി ഉണ്ടല്ലോ, അത് അത് പറഞ്ഞ അല്ലല്ല, അത് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു.
ഉം. ഉം. സോഫയുടെയാണോ?
അപ്പോൾ പിന്നെ അങ്ങനെ അത് കോംപ്രമൈസ് ആയി. എന്താണ് നിങ്ങളല്ലേ, നീയല്ലേ ആ ഒരാളെന്തോ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ചിരി വന്നു. അപ്പോൾ അതങ്ങ് സോൾവ് ആയി. ഞാൻ പെട്ടെന്ന്, എനിക്ക് പെട്ടെന്ന് ആ ചിരി വന്നാൽ ഞാൻ ചിരിക്കും. എനിക്ക് പിന്നെ ചിരി വന്നാൽ എനിക്ക് ഇങ്ങനെ ചിരിച്ച് അത് പിടിച്ച് നിൽക്കാൻ അറിയില്ല. ഞാൻ പെട്ടെന്ന് അങ്ങ് ചിരിച്ചു പോകും. പിന്നെ ചിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കോംപ്രമൈസ് ആണ് അത് ഓൾറെഡി.
ഉം. ആശയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ജാസി കണ്ടത് എന്തൊക്കെയാ?
ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ആള് ഭയങ്കര ഒരു പാവാണ്. ആരും എന്ത് പറഞ്ഞാലും അങ്ങ് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
പാവാടാവൻ. ഉം.
രണ്ടാമത് വലിയൊരു ക്വാളിറ്റി ഞാൻ കണ്ടിട്ടുള്ളത്, എന്ത് വെച്ച് കൊടുത്താലും കഴിക്കും. അല്ലാണ്ട് അതിന് ഒരു എതിരഭിപ്രായമോ അല്ലെങ്കിൽ അത് ഇഷ്ടമായില്ല എന്നോ അങ്ങനെയൊന്നും പറയില്ല.
അത് പിന്നെ മോരുകറി മറ്റേ
എല്ലാ ഫുഡും ഇഷ്ടമാണ്. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ആൾക്ക് ഇഷ്ടമാണ്.
ഇഷ്ടാണ്, കഴിക്കും. ഈ ജാസി ദേഷ്യപ്പെടുമ്പോ ചിരി വരും എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ചിരിച്ചു പോയിട്ടുള്ള എന്തെങ്കിലും മൊമെന്റ് ഉണ്ടോ? അല്ലെങ്കിൽ ആശി?
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കോമഡി പറയുമ്പോൾ പെട്ടെന്ന് ചിരിക്കും. പിന്നെ ഈവൻ ആശി ദേഷ്യപ്പെട്ട് എൻ്റെ കൂടെ മാറിയിരിക്കുകയാണെങ്കിലും ഞാൻ ഫസ്റ്റൊക്കെ ഒന്ന് മിണ്ടാണ്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഇവൻ സംസാരിക്കണം, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ബോറാണ്.
ആ ആ ആ.
കാരണം ഞങ്ങൾ ഈ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പിന്നെ ഞങ്ങളൊരു പൂച്ച, ചാർലി എന്നൊരു പൂച്ചയുള്ളത്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ഇവൻ മിണ്ടാണ്ട് നിന്നാൽ പിന്നെ എനിക്ക് ഭയങ്കര ലൈക്ക് മൈൻഡ് ഓക്കെ ആവില്ല, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഞാൻ പോയിട്ട് ഇങ്ങനെ ചിലപ്പോൾ ഈ ആശി മിണ്ടാണ്ടിരുന്ന അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ഇറങ്ങിപ്പോകും. ഞാൻ ഈ അവൻ വരണ വരെ ഇങ്ങനെ വീട്ടിലിരിക്കണ വരും.
ഉം. ഉം, ഉം.
അപ്പോൾ നിരന്തരം വിളിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇടയ്ക്ക് കട്ടാക്കും.
ഉം.
ഞാൻ പറയും എന്താ, ഞാൻ പറഞ്ഞു നീ വരുന്നില്ല, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ പറയും. അപ്പോൾ ഞാൻ പറയും ഒന്ന് വാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇതാക്കും.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് അവൻ വന്ന് ദേഷ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് ഇതേപോലെ ഞാനും അങ്ങോട്ട് ജസ്റ്റ് കോമഡി അടിക്കും.
കോമഡി.
ഇപ്പോൾ അടുത്ത ലാസ്റ്റ് ഒരു കോമഡി ഇതേപോലെ ഉണ്ടാക്കിയത്, അവൻ എന്തോ മിണ്ടാണ്ട് ഞാൻ പറഞ്ഞു വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കോമഡി അടിച്ചു. കാരണം ഇപ്പോൾ അത് സോഷ്യൽ മീഡിയ നല്ല ഇതാണല്ലോ. അല്ലെങ്കിൽ ഞാൻ പൊന്നുസഖി കളിക്കും, ആശി നീ മിണ്ടുന്നില്ല, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ഞാനങ്ങ് മരിച്ചാലോ എന്നൊക്കെ ആലോചിക്കുകയാണ്, പക്ഷേ നീ മിണ്ടും എന്ന് എനിക്കറിയണോണ്ട് ഞാനത് മരിക്കില്ല, പൊന്നുസഖി എന്തിനാണ്ട് അങ്ങനെ കോമഡി കളി.
ഒരിക്കലും
ഇവൻ ഞാൻ മിണ്ടാണ്ടിരിക്കുമ്പോൾ ആശി എടുക്കാൻ എന്നോട് അങ്ങനെ പൊന്നുസഖി വന്ന് കോമഡി പറയാറുണ്ട്.
കോമഡി പറയാറുണ്ട്.
അതെ അതെ.
ഓക്കെ. ഇപ്പോ നിങ്ങൾ നിങ്ങളെ പറ്റി കേട്ടിട്ടുള്ള ഒരു 5 ഗോസിപ്പ്.
5 ഗ്ലോസിപ്പാ.
ഗോസിപ്പ്
5 ഗോസിപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ വേറെ പിരിഞ്ഞു എന്നുള്ളത്. പിന്നെ
ഉള്ളത് മതി കേട്ടോ.
ആഷിയും ജാസിയും വേറെ പിരിഞ്ഞു ഒന്നത്.
ഉം, ഉം,
രണ്ടാമത് ആഷിക്ക് വേറെ റിലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞത്.
ഉം,
പിന്നെ മൂന്നാമത് ആഷിയെ ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളത്.
ഉം, ഉം, ഉം,
അതിന് മറുപടി ഓൾറെഡി ആഷി കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഇൻ്റർവ്യൂവിൽ.
ഉം, ഉം,
പിന്നെന്താ, മൂന്നെണ്ണല്ലേ?
ഉം.
ആ അത്രേ ഉള്ളൂ.
മൂന്നെണ്ണം മതി അല്ലേ?
ഈ മൂന്നെണ്ണേ ഉള്ളൂ, വേറെ അത്ര വലിയ ഇതൊന്നുമില്ല.
ഓക്കെ, മൂന്നെണ്ണം. ഇതൊന്നുമില്ല.
ഏയ്
ഈ ഭയങ്കര ഒരു സെലിബ്രിറ്റി ആണല്ലോ, എന്താന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും അറിയാം, അല്ലെങ്കിൽ ഇവിടെ ആണെങ്കിലും എല്ലാവരും അറിയാം. അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഈ സെലിബ്രിറ്റി ലൈഫ് ഒരു ശാപമായിട്ട് മാറിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്കിഷ്ടമാണ് ആൾക്കാർ എന്നെ വന്ന് സംസാരിക്കുന്നതും കൂടെ വന്ന് ഫോട്ടോ എടുക്കുന്നതും ഇഷ്ടമാണെന്ന് പറയുന്നതൊക്കെ എനിക്കിഷ്ടമാണ്.
ഉം.
എനിക്കങ്ങനെ വേറെ അങ്ങനത്തെ മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ഈവൻ ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ബാഡ് കമൻറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ഇതുവരെ പുറത്തിറങ്ങി പബ്ലിക്കിൽ നിന്നൊരു ബാഡായിട്ട് ഒരാൾ ഇല്ല ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം. ബാഡ് ഉണ്ടായിട്ടില്ല.
ഈ പറയുന്നവർ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ടൈപ്പ് ചെയ്ത് പറയുന്ന കഥയുള്ളൂ.
ഉം. ഉം.
പുറത്തിറങ്ങുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. പൊന്നു സഖി ജാസി എപ്പോഴാണ് വന്നേ, എന്നാ നാട്ടിലെത്തിയത്, എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നോ ജ്യൂസ് കുടിക്കുന്നോ, ഭയങ്കര സ്നേഹത്തിൽ ആൾക്കാർ എന്നോടൊക്കെ പെരുമാറാറ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതാലോചിക്കുമ്പോൾ എനിക്ക് ഇതൊരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ലൈഫ് ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. തോന്നിട്ട് ഇഷ്ടമാണ്, ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്.
എനിക്കിഷ്ടമാണ്. അതെ അതെ അതെ, എൻജോയ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇനി ഞാൻ ചെറിയൊരു ടാസ്ക് തരട്ടെ, അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ജാസീനെ വിളിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പ്രാങ്ക് ചെയ്യാൻ പറ്റുമോ?
ആ ഓക്കെ.
അതനുസരിച്ച് ആഷീനെ, ജാസീനല്ല ആഷീനെ.
ആഷിനെ ആഷി സത്യം പറഞ്ഞാൽ എൻ്റെ
ഞാനൊരു സന്ദർഭം തരാം, അത് പറ്റുമോ നോക്ക്. വെച്ചാല് ഇപ്പോ നീ എന്തിനാ എന്താണ് ആ പെണ്ണിൻ്റെ അടുത്ത് അങ്ങനെ ചാറ്റ്, അല്ല ആ പെണ്ണിന്റെ പ്രൊഫൈൽ ഫോട്ടോക്ക് അങ്ങനെ പോയി കമന്റ് ഇട്ട എന്തിനാ എന്നൊക്കെ ചോദിച്ചിട്ട് ചുമ്മാ ഒന്ന് ചാറാക്കാൻ പറ്റും?
ഞാൻ നോക്കട്ടെ കേട്ടോ. ആഷി നേരത്തെ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഹലോ,
എവിടെയാണ്?
നീ ഉറങ്ങരുതേ.
ആ പറ.
ഞാൻ വീഡിയോസ് ഒക്കെ ഉണ്ട്, നോക്ക്.
ഞാൻ കണ്ടു, അടിപൊളിയായിട്ടുണ്ട്.
ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണ, നിനക്കൊന്ന് വെയിറ്റ്.
ആ പിന്നെ വേറെ കാര്യം പറയട്ടെ,
ആ
നീ എന്താണ് ഇൻസ്റ്റയിൽ ആർക്കെങ്കിലും ലൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നോ അതിന് പെണ്ണുങ്ങൾക്ക്?
ഇൻസ്റ്റയിൽ കൊടുത്തില്ലല്ലോ.
അപ്പോൾ ടിക്ടോക്കിൽ കൊടുത്താ?
ടിക്ടോക്കിൽ കൊടുത്ത, ടിക്ടോക്കിൽ കൊടുത്തിട്ടുണ്ടാവും. ടിക്ടോക്കിൽ കൊടുക്കുന്ന ഒരു കൊടുക്കും. എന്ത് സംഭവം?
അല്ല, ഞാൻ അങ്ങനെ കണ്ട്.
കണ്ടു പറഞ്ഞാല് ഞാൻ പറയില്ല. അപ്പൊ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് അയച്ചോ. ഏത് കാലത്തെ വീഡിയോ ഒന്നും കൂടി നോക്ക്. ഭ്രാന്താക്കല്ലേ പാവം. എന്റെ സെല്ലിക്ക ഉറങ്ങിയിട്ടില്ല. ഞാൻ എന്നെ ഉറങ്ങുമ്പോ സെല്ലിക്ക പാവം ഇറങ്ങും.
അല്ല, ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെ ആർക്കും കൊടുക്കണം എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത്.
ഇഷ്ടമില്ല, കൊടുക്കില്ല. ഞാൻ പ്രാങ്കും റോങ്കനും അടിച്ചു പൊളിക്കണം. ഭ്രാന്തായി നിൽക്കുകയാണ്.
ഇത് പ്രാങ്ക് കോളാണ് മൊത്തം. ഞാൻ ഇന്റർവ്യൂലാ. ഏ, കേൾക്കുന്നില്ല. ഏ?
കേൾക്കൂല നിനക്ക് ചെവിടൊക്കെ പോകും. പ്രാങ്കാണ്, സീരിയസ് ആണ്.
സീരിയസ് പ്രാങ്ക്. ഞാൻ ഇന്റർവ്യൂലാണ്, ഞാൻ കൊടുക്കാം.
ഞങ്ങളൊന്ന് പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ചതാണ്, നടന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും കൂടി വന്നിരിക്കുന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ആശി മിസ്സായിപ്പോയി.
ആശ പെട്ടെന്ന് പോയി.
സ്കിപ്പായതാ.
ഓ ശരി ശരി ശരി. അപ്പൊ അടുത്ത തവണ എപ്പോഴെങ്കിലും നമുക്ക് കാണാൻ പറ്റട്ടെ. ഓക്കെ.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ. ഒരു 6 മാസം ഞാൻ തിരിച്ചു തരും.
ഓക്കെ, ശരി, സെറ്റ്. ഓക്കെ, ശരി. അപ്പൊ നമ്മുടെ പ്രാങ്ക് ഏറ്റില്ല ഗൈസ്.
കാരണം ആഷി ഭയങ്കര, ഞാൻ പറയില്ലേ, ആഷിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ലൈക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ലൈക്ക് കമൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല ഞാൻ നമ്മൾ ഇതാക്കുക. ഇത് ഇങ്ങനെ ആരും ചോദിക്കുന്നത് ഇങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ പൊതുവെ അങ്ങനെ ഫ്രണ്ട്സോടൊക്കെ കൊടുക്കാറ്, അല്ലാണ്ട് വേറെ അങ്ങനെ ആൾക്കാർക്കൊന്നും അങ്ങനെ ലൈക്കും ഒന്നും അങ്ങനെ കൊടുക്കാറില്ല.
കൊടുക്കാറില്ല. അപ്പോ നമുക്ക് കുറച്ചു നേരം ജാസിനെ കിട്ടി, സംസാരിക്കാൻ പറ്റി. കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ വീഡിയോസ് ഒക്കെ കാണുമ്പോ എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിച്ച കൊള്ളാന്നുണ്ട് എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരാളാണ്.
കൊച്ചിയിലെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമായി. ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് വന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതേപോലെ അവതാരികയും അടിപൊളിയാണ്.
എനിക്ക് വയ്യ. Okay.
Okay, thank
Thank you so much.